ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara Chakkappanpadi SNDP യോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷം നടന്നു.
4783-ാം നമ്പർ ചേലക്കര ശാഖയുടെ ആഭിമുഖ്യത്തിൽ ചാക്കപ്പൻ പടി എസ്എൻഡിപി ശാഖ ഓഫീസിൽ വെച്ച് 170-ാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷം നടന്നു. എസ്എൻഡിപി യോഗം ഡയറക്ടർ ബോർഡ് മെമ്പർ സുജാ സുദേവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ലോകത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കില്ല. നമ്മുടെ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. ഉറപ്പായ കാര്യമാണ്. ശ്രീനാരായണ ഗുരുദേവൻ 1903-ലെ SNDP യോഗം സംഘടനയ്ക്ക് രൂപം നൽകി, ഇല്ലേ? രൂപം നൽകിയോ? നൽകി. എന്തിനാണ് SNDP സംഘടന എന്ന് പറയുന്നത്? എന്താണ്? നമുക്കൊരു സംഘടനയുണ്ട്, സാമുദായിക സംഘടനയുണ്ട്, ശ്രീനാരായണ ധർമ്മ പരിപാലനം, അല്ലേ? SNDP. നിങ്ങളുടെ മക്കളോട്, നിങ്ങളുടെ മക്കൾ, നമ്മുടെ അടുത്ത കുട്ടികൾ നമ്മളോട് ചോദിക്കും, നീ SNDP കാരനാണോടാ, നിനക്ക് SNDP എന്ന് പറഞ്ഞാൽ എന്താണ് അറിയാൻ കഴിയുക ചോദിച്ചാൽ നമുക്ക് വല്ലതും പറയാൻ കഴിയുമോ? ഇല്ല. നമുക്ക് അതിന്റെ അർത്ഥമെങ്കിലും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി, അതിന്റെ പൂർണ്ണമായ രൂപമെങ്കിലും നമ്മൾ പറഞ്ഞ് നമ്മുടെ കുട്ടികളെ മനസ്സിലാക്കിയിരിക്കണം, നമ്മളും മനസ്സിലാക്കിയിരിക്കണം. കാരണം നമ്മളോട് നമ്മൾ മക്കൾ ഇനി കാലക്രമേണ സ്കൂൾ പഠിക്കുന്ന തലങ്ങളിലൊക്കെ എന്തെങ്കിലും സംശയങ്ങളായി നിങ്ങളൊക്കെ വന്നാൽ എന്താണ് അമ്മ SNDP അല്ലെ, എന്താണ് SNDP എന്ന് ചോദിച്ചാൽ അതിനോട് മറുപടി കൊടുക്കാൻ നമ്മൾ സന്നദ്ധരാവണം. ശ്രീനാരായണ ധർമ്മ പരിപാലനം എന്നാണ് അതിന്റെ പൂർണ്ണമായ രൂപം, പരിപാലന യോഗം എന്നാണ് അതിന്റെ പൂർണ്ണമായ രൂപം. ഇനിയിപ്പോ നമ്മളെല്ലാവരും ഉടുത്തൊരുങ്ങി ഇങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ അടുത്തുള്ള വീട്ടുകാരോ അല്ലെങ്കിൽ നമ്മുടെ മക്കളോ അമ്മ ഇന്ന് എവിടെ പോവാണ്, എൻ്റെ അച്ഛൻ ഇന്ന് എവിടെ പോവാണ്, ഞാനൊരു SNDP മീറ്റിങ്ങിന് പോവാണ്, അല്ലെ? അങ്ങനെയല്ലേ നമ്മൾ പറയാറുള്ളൂ? ഒരിക്കലും അങ്ങനെ പറയുന്നത് അത് തെറ്റായ പേരാണ്. SNDP യോഗം മീറ്റിങ്ങിന് പോവാന്ന് പറയണം. മനസ്സിലായോ? അല്ലേ? നമ്മള് ഒരു മത്സ്യം വാങ്ങിക്കുന്നു, ഒരു അമ്മ മകനെ വിട്ടു മാർക്കറ്റിൽ പോയി ഒരു മത്സ്യം വാങ്ങിച്ചുകൊണ്ട് വരാന്ന് പറഞ്ഞ് മത്സ്യം വാങ്ങിക്കാൻ വിടുന്നു. മകൻ മാർക്കറ്റിൽ പോയിട്ട് മത്സ്യം പറയുന്നു, അതിന്റെ താലും വാലും തലയെല്ലാം കളഞ്ഞിട്ട് ആ മത്സ്യം ക്ലീൻ ആക്കിക്കൊണ്ട് വീട്ടിൽ വരുന്നു. അമ്മ ചോദിക്കുന്നു, എന്ത് മീനാണ് മോനെ വാങ്ങിയതെന്ന്. അപ്പൊ ആ മകൻ അറിയില്ല. അപ്പൊ ഈ വാലും തലയെല്ലാം കളഞ്ഞ് ടിപ് ടോപ്പ് ആക്കിയിട്ടാണ് നമുക്ക് ആ മീൻ കിട്ടിയിരിക്കുന്നത്. ആ ഒരു അവസ്ഥയാണ് SNDPക്ക് അവിടെ വന്നിരിക്കുന്നത്. അതിന്റെ വാലും തലയൊക്കെ നമ്മളങ്ങ് കളഞ്ഞു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അതിന്റെ പൂർണ്ണമായ രൂപം എന്താണ്? അരുവിപ്പുറം ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്നാണ്. നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ഏത് വർഷമാണ് മക്കളെ? 1947. ശ്രീനാരായണ ഗുരുദേവൻ ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയ എന്നാണെന്നറിയോ? 1888-ലാണ്. എവിടെ വെച്ചിട്ടാണ്? അരുവിപ്പുറത്ത് വെച്ചിട്ടല്ലേ. നമുക്കൊന്ന് ക്ഷേത്രത്തിൽ പ്രവേശിക്കുവാനോ മാറുമറയ്ക്കുവാനോ സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുവാനോ അവകാശം നിഷേധിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ശ്രീനാരായണ ഗുരുദേവൻ എന്ത് ചെയ്തത്? ഒരു ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയത്. ഞാൻ ആ കഥ
ശാഖാ പ്രസിഡന്റ് മണികണ്ഠൻ അധ്യക്ഷനായിരുന്നു.
ഗുരുദേവൻ പറഞ്ഞ വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാകുക എന്ന വാക്ക് ലോകമെമ്പാടുമുള്ള ഏറ്റെടുക്കുമ്പോഴും മറ്റുള്ള സമുദായങ്ങൾ ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്ന രീതിയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നു വെച്ചാൽ സംഘടന കൊണ്ട് നമ്മൾ വളരെയധികം പിറകോട്ട് തന്നെയാണ്. വിദ്യ കൊണ്ടെല്ലാം ഒരുപടി മുന്നിൽ പോയിട്ടുണ്ടെങ്കിലും നമ്മുടെ സംഘടനാ ശേഷി വളരെയധികം ചേലക്കരയെ പൊറുത്തവരയ്ക്കും തരം താന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോവുകയാണ്. ഇങ്ങനെ പോരാ, നമുക്ക് നമ്മുടെ സമുദായത്തെ ശക്തിപ്പെടുത്തുവാൻ എന്ത് ചെയ്യണമെന്ന ഒരു മാർഗരേഖ ഇത് കഴിഞ്ഞാൽ ആലോചിക്കണം. അതിന് എല്ലാ ഭാഗത്തു നിന്നും ജനങ്ങളുടെ പിന്തുണ വേണം. നമുക്ക് നമ്മുടെ സമുദായത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം? ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എല്ലാ സമുദായവും സംഘടിച്ച് ശക്തരാകുമ്പോൾ നമ്മൾ സംഘടിച്ച് താഴെ പോയിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്. നമ്മുടെ SNDP എന്ന് പറയുന്നത് ലോകത്തിൽ തന്നെ ആദ്യമായി ഒരു ലോക സംഘടന, സമുദായ സംഘടന രൂപീകരിച്ച ഒരു പ്രസ്ഥാനം ഇന്ന് കേരളത്തിൽ ലോകമെമ്പാടും പടർന്നു വന്നിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ ചേലക്കരയിൽ അധംപതിച്ചു പോകുന്നൊരവസ്ഥയാണ് നാം കാണുന്നത്. SNDP എന്ന് പറയുന്നത് രണ്ട് മൂന്ന് വ്യക്തികൾ കൊണ്ട് ചേലക്കര നിറഞ്ഞു നിൽക്കുക എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുജയും മണികണ്ഠനും രണ്ട് മൂന്ന് പേരുടെ പേരുള്ളതുകൊണ്ട് ഞങ്ങൾ കൂടി ഇല്ലെങ്കിൽ ചേലക്കര ശാഖ എന്ന് പറയുന്ന പ്രസ്ഥാനം അധംപതിക്കും എന്നതിൽ ഒരു സംശയം വേണ്ട. എനിക്കെല്ലാം ഇന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ ഞാൻ മാറി നിൽക്കണമെന്ന് വിചാരിച്ചതാണ്. നല്ലൊരു ഭരണസമിതി വരണം. ഇപ്പൊ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റിയൊരു സെക്രട്ടറിയാണ് കിട്ടിയിട്ടുള്ളത്. ആ സെക്രട്ടറി സ്ഥാനമേൽക്കുമ്പോൾ എന്നോട് പറഞ്ഞു, നമുക്ക് നമ്മുടെ സമുദായ അംഗങ്ങൾക്ക് തൊഴിൽ കൊടുക്കുവാനുള്ള ഒരു സംരംഭം നമുക്കിവിടെ ആരംഭിക്കണം.
സാഹിത്യകാരൻ ഗംഗാധരൻ പെരളാശ്ശേരി, PS Padmanabhan, Unnikrishnan Karuna, Aravindakshan, M Sudhakaran, Vijayakumar, Babu, Janakidasan, Geetha Mohandas, Latha Surendran, Vijayakumari, Sumesh, Jayan, Baiju, Sabu, Priya, Omana, Shobha, ശാഖാ secretary KA Prabha, vice president Sooraj എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ദൈവദശകം ആലാപനം, ക്വിസ് മത്സരം, ചിത്രരചനാ മത്സരം തുടങ്ങി കുട്ടികളുടെ വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. CCV news, Chelakkara.